ഹായ്, bigboss season 6-ൽ ഇപ്പോൾ നടക്കുന്നത് പല ആൾക്കാരും പറയുന്നു ജാസ്മിനും arjun ഉം ജിന്റോയും തമ്മിലുള്ള മത്സരമാണ് എന്ന്. ശരിക്കും ഇപ്പോൾ നടക്കുന്നത് ജിന്റോയും ബിഗ് ബോസും തമ്മിലുള്ള ഒരു മത്സരമാണ്. തീർച്ചയായും നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതിനു മുൻപ്, അതായത് കാര്യം പറയുന്നതിന് മുൻപ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. bigboss തീരാൻ ഇനി 4 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കിട്ടൂ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ കാണില്ല. bigboss കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഈ വഴിക്ക് വരില്ല എന്ന് എനിക്കറിയാം. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ, അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസും അതുപോലെ ജിന്റോയും തമ്മിലുള്ള മത്സരമാണ്. നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഓരോ സീസണിലും ഏറ്റവും ശക്തനായ മത്സരാർത്ഥിയെ എടുത്ത് പുറത്ത് കളയുന്ന പരിപാടി ബിഗ് ബോസിനുണ്ട്. ഒരുപക്ഷെ ശക്തനായ മത്സരാർത്ഥി bigboss ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവിടെ നിർത്തും, അല്ലാത്ത വ്യക്തിയാണെങ്കിൽ അങ്ങ് പുറത്താക്കി കളയും. പക്ഷേ അത് മനസ്സിലാക്കി അവിടെ പിടിച്ചു നിൽക്കുന്നത് ആ മത്സരാർത്ഥിയുടെ കഴിവ് പോലെ ഇരിക്കും. ഇപ്പോൾ മുൻപ് rajithkumar, Robin ഇവർ രണ്ടുപേരെയും പുറത്താക്കിയിട്ടുണ്ട്. അത് ചെറിയ കാര്യം പറഞ്ഞ്, അതായത് ഒന്ന് കണ്ണിൽ മുളക് തേച്ചു എന്ന് പറഞ്ഞ്. ശരിക്കും കണ്ണിൽ മുളക് തേച്ചോ? ഇല്ല, മുളകാക്കിയിട്ടുണ്ടായിരുന്നു കയ്യിൽ. അത് ഒരു തമാശ എന്നോണം, അതായത് തെറ്റ് തന്നെയാണ്. rajithkumar കണ്ണിനടിയിൽ ജസ്റ്റ് ഒന്ന് ആക്കി. അത് ഇത്ര വലിയ പ്രശ്നമാവേണ്ട ഒരു കാര്യമില്ല. അതിന് നമ്മുടെ രജിത് കുമാറിനെ പിടിച്ച് പുറത്താക്കി. അതുപോലെ റോബിൻ നമ്മുടെ റിയാസിനെ പിടിച്ച് തള്ളിയതാണ്. റിയാസാണ് ആദ്യം റോബിന്റെ മേലെ പിടിച്ചത്, അതിനുശേഷമാണ് റോബിൻ തള്ളിയത്. അപ്പോൾ റോബിനെയും പിടിച്ച് പുറത്താക്കി. ഈ സീസണിൽ ഇതിനേക്കാളും വലിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ആരെയും പുറത്താക്കിയില്ല. റോക്കിയുടെ ഇടി അത് പക്ക ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് റോക്കിയെ പുറത്താക്കിയത്. ഇപ്പോൾ റോബിനും രജിത് കുമാറും ചെയ്തതിനേക്കാളും കൂടുതൽ വലിയ സംഭവങ്ങൾ ഈ സീസണിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പുറത്താക്കിയില്ല. റോബിനും രജിത് കുമാറിനും അറിയില്ലായിരുന്നു അന്ന് ഇത്തരം വിഷയങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പുറത്താക്കി വിടും എന്നറിയില്ലായിരുന്നു. ഇപ്പോൾ ജിന്റോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്. അപ്പോൾ ജിന്റോയെ പുറത്താക്കാൻ സാധ്യതയുണ്ട് എന്ന് jinto കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. മുൻപ് ജിന്റോയുടെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള രജിത് കുമാറിനെയും ഡോക്ടർ റോബിനെയും പുറത്താക്കിയത് ജിന്റോയ്ക്ക് ഓർമ്മയുണ്ടാവും. അതുകൊണ്ട് തന്നെ jinto ഒരു പരിധിവരെ കളിച്ച്, അതായത് 60-70 ദിവസം കഴിഞ്ഞ് ജിന്റോയ്ക്ക് മനസ്സിലായി ഇനി താൻ എന്തെങ്കിലും കാണിച്ചാൽ തന്നെ എടുത്ത് പുറത്തു കളയും എന്ന് ജിന്റോയ്ക്ക് വൃത്തിയായിട്ടറിയാം. അതുകൊണ്ട് തന്നെ jinto ഇപ്പോൾ സൈലന്റ് ആണ്. jinto ഇന്ന് നമ്മുടെ sreerekha യോട് പറയുന്നുണ്ട്. sreerekha റീ എൻട്രി നടത്തിയല്ലോ. അപ്പോൾ sreerekha യും ജിന്റോയും തമ്മിലുള്ള സംസാരത്തിൽ sreerekha പറയുന്നു, നിങ്ങൾ ഒരുപാട് മാറിപ്പോയി എന്ന് പറയുമ്പോൾ jinto പറയുന്നു, ആ എനിക്കറിയാം ഞാൻ മാറിപ്പോയി, ഞാനിപ്പോൾ വയലന്റ് ആവുന്നില്ല, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ബാത്റൂമിൽ പോയി സ്വന്തമായിട്ട് മുടിയിൽ പിടിച്ചു വലിക്കും, അതായത് ആ ദേഷ്യം തീർക്കുന്നത് അങ്ങനെയാണ് എന്നാണ് jinto പറയുന്നത്. ഇവിടെ എല്ലാവരും ചേർന്ന് എന്നെ ഇടിച്ച് പപ്പടം ആക്കുന്നുണ്ട്, ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല, അടിച്ചോ അടി ഞാൻ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, തിരിച്ച് ഞാൻ പ്രതികരിക്കില്ല എന്ന് jinto തന്നെ പറയുന്നുണ്ട്. എന്നെ എന്ത് ചെയ്താലും ഞാൻ തിരിച്ചൊന്നും ചെയ്യില്ല, എനിക്ക് വേണമെങ്കിൽ അവരെ എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കുള്ള ഇരയില്ല അവര്, പക്ഷെ ഞാൻ ചെയ്യില്ല, അവരെന്നെ ചെയ്തോട്ടെ, ഞാൻ വിട്ടുകളഞ്ഞു, ഞാൻ ഈ bigboss വീട്ടിൽ നിന്നും പുറത്താവില്ല.
അല്ലെങ്കിൽ പുറത്തു പോവില്ല. ആ പരിപാടി എന്നിൽ നിന്നും ആരും പ്രതീക്ഷിക്കില്ല. അതായത് ഫിസിക്കൽ അസോൾട്ടിലൂടെ ഞാൻ പുറത്തു പോവില്ല എന്ന് jinto വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ബിഗ്‌ബോസിന്റെ പ്ലാനൊക്കെ ചീറ്റിപ്പോയി. ഇനി തെറി വിളിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും വിളിക്കില്ല, അത് അന്നത്തോടെ നിർത്തി എന്ന് jinto പറയുന്നു. അതായത് ജിന്റോയ്ക്ക് കൃത്യമായി മനസ്സിലായി ഇനി ഒരു തെറ്റ് തന്നിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ bigboss എടുത്ത് പുറത്ത് കളയും, ബിഗ് ബോസിന്റെയും ഉദ്ദേശം അത് തന്നെയാണ് എന്ന്. അങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ arjunും ജാസ്മിനും അതുപോലെ അഭിഷേകും തമ്മിൽ കട്ടയ്ക്ക് മത്സരം നടക്കും. അതാണ് bigboss ആഗ്രഹിക്കുന്നത്. jinto വന്നു കഴിഞ്ഞാൽ jinto വളരെ മുന്നിലാണല്ലോ, ആൾക്കാരെല്ലാവരും പ്രതീക്ഷിക്കുന്നത് jinto വിന്നറാകും എന്ന് തന്നെയാണ്. അപ്പോൾ ട്വിസ്റ്റ് കൊണ്ടുവരാൻ പറ്റില്ല. ജിന്റോയെ പുറത്താക്കി കഴിഞ്ഞാൽ വലിയ ട്വിസ്റ്റ് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ bigboss പ്രതീക്ഷിച്ചത് ജിന്റോയിൽ നിന്ന് വരുന്നില്ല. bigboss ആകെ പെട്ടുകിടക്കുകയാണ്. ജിന്റോയെ പുറത്താക്കാൻ ഒരു വഴിയുമില്ല. jinto അതിന് നിന്നു കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായും jinto ബുദ്ധിമാനായ ഒരു മത്സരാർത്ഥി തന്നെയാണ്. തീർച്ചയായും ബിഗ് ബോസും അത് മനസ്സിലാക്കി ഇപ്പൊ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ജിന്റോയ്ക്ക് ഒപ്പം നിർത്താൻ വേറെ ആൾക്കാരെ കൊണ്ടുവരുന്നു. എല്ലാവരും വിചാരിച്ചു ജാസ്മിനെയാണ് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് അല്ല, അത് അർജുനെയാണ് കൊണ്ടുവരുന്നത്. ഇനിയുള്ള 4 ദിവസങ്ങൾ അർജുന് വേണ്ടി ശക്തമായി bigboss നിലകൊള്ളും. അർജുന്റെ പോസിറ്റീവ് സൈഡും അതുപോലെ അർജുന് മാക്സിമം സ്ക്രീൻ സ്പേസും bigboss കൊടുക്കും. അതുപോലെ jinto മിണ്ടാതിരിക്കുന്ന ഒരാളായിട്ട് മാത്രമേ കാണിക്കുകയുള്ളൂ. പക്ഷെ എന്ത് കാണിച്ചാലും കാര്യമൊന്നുമില്ല. അപ്പോൾ ബിഗ്‌ബോസിന്റെ പ്ലാൻ നമ്മുടെ ജിൻഡപ്പന്റെ മുന്നിൽ ചീറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ sreerekhaയോട് കൃത്യമായിട്ട് jinto പറയുന്നുണ്ട്, ഞാൻ പുറത്തു പോവാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ഒരാളെയും ഒന്നും ചെയ്യില്ല, എന്നെ വേണമെങ്കിൽ അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഞാൻ തിരിച്ച് ഒന്നും ചെയ്യില്ല, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ ബാത്റൂമിൽ പോവും, എൻ്റെ മുടി പിടിച്ച് വലിച്ച് ഞാൻ ആ ദേഷ്യം തീർത്തോളാം എന്ന്. തീർച്ചയായും നല്ലൊരു തീരുമാനം. പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും ചർച്ചയായി വരുന്നുണ്ട്. ജിന്റോയെ പിന്തള്ളി arjun വോട്ടിങ്ങിൽ മുന്നിൽ, ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിൽ മുന്നിൽ എന്നുള്ള പല കഥകളും പല യൂട്യൂബ് മുൻനിര ചാനലുകളും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു, അർജുനാണ് മുന്നിൽ എന്ന് പറഞ്ഞ്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിലൂടെ പറയാം. അപ്പോൾ ആ വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ? ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.